ഹലോ ഗായ്സ്,
ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് ആ
എത്തിക്കുത്തി നോക്കി നിപ്പുണ്ട് നമ്മുടെ മക്കൾസ്. ഹായ് ആലു, ഹായ് സു. ഒരുത്തൻ അവിടെ കിടന്ന് ഉറക്കമാണ്, ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക്
അപ്പൊ ആർക്കും വേണ്ടാത്തതിനെ പോലെ നിങ്ങൾക്ക് തോന്നും. അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം.
കുറച്ച് കൈ ഗൈസ്, ഞങ്ങളിവിടെ ഒരു യുദ്ധം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഉറക്കി കിടക്കുന്നത്.
അതിനല്ല കട്ടിലെ കിടത്തി കഴിഞ്ഞാൽ ശരിയായില്ല, അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുന്നത്.
കട്ടിൽ കിടത്തിട്ട് പോയാലേ ഒരിക്കലും ശരിയാവില്ല. എന്നാ തൊട്ടിൽ കിടത്താൻ തോന്നുന്നു, തൊട്ടിൽ കിടത്താൻ അതിനെക്കാട്ടി ശരിയാവില്ല, അത്ര നല്ല ഇരിപ്പാണ്. അപ്പൊ നമുക്ക്
ഇവിടെ എന്തോന്ന് ഒരുത്തൻ ചത്ത പോലെ കിടക്കുന്നു.
സോ ഗൈസ്, നമുക്ക് വന്നിരിക്കുന്ന
ഇസു ദേണ്ട ഒരു ക്യൂരിയോസിറ്റിയിലാണ് അവിടെ പോയി ഇരിക്കുന്നത്.
ഇതിവള് നമ്മൾ ഓൾറെഡി ഇത് പൊട്ടിച്ച് പൊട്ടിച്ച സമയത്ത് ഇത് എന്താന്ന് കണ്ട് അതുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് വന്നൊരു ഗിഫ്റ്റ് ആണ്.
ഏ
ഗിഫ്റ്റ് എന്ന് പറയുമ്പോ ഇതിന്റെ ഒരു വലിയ കഥയുണ്ട്, അപ്പൊ ഞാൻ പറയാം. നമുക്ക് ഇസുവിന്റെ ആര്യയുടെ വീഡിയോസ് ഇടുന്നതിന് മുന്നേ തന്നെ ഞാൻ സുഹൃത്തേട്ടനും കൂടി കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ട് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് റീച്ച് ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ നമുക്കുള്ളൊരു കൂട്ടുകാരി വർഷ വർഷയാണ് അപ്പൊ ഈ ഒരു ഗിഫ്റ്റ് അയച്ചിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരി എന്നോട് ചോദിച്ചു, നമ്മുടെ ഫോട്ടോയൊക്കെ വെച്ച് ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്, പക്ഷെ എന്താണെന്ന് ഞാൻ കാണിക്കാം. നമ്മുടെ രണ്ടുപേരുടെയും എന്റെ സുഹൃത്തിന്റെ ഫോട്ടോ വെച്ച് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചുങ്ങളെ വെച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട്
ഇപ്പം പണ്ടൊക്കെ ഞാനായിരുന്നു നിറയെ അൺബോക്സ് ചെയ്തോണ്ടിരുന്നത്, ഇപ്പം മിച്ചുവാണ് നിറയെ അൺബോക്സ് ചെയ്തോണ്ടിരിക്കുന്നത്.
നിറയെ അൺബോക്സ് എവിടെയാണ് കീറിയത്?
മൊബൈൽ നമ്പറൊക്കെ ഉണ്ട് അതിനകത്ത്. അതുവരെ അത് പൊട്ടിക്കുന്നതിന് വരെ നമുക്ക് ഇസുവിനെ കാണാം. ഇസു ഏതുകൂടെ
ആക്ച്വലി ഇത് വലിയ എന്താ പറയാ നല്ല രീതിയിൽ പാക്ക് ചെയ്തിരിക്കുകയാണ്. സംഭവം ഒത്തിരി വലുതല്ല, ബട്ട് സ്റ്റിൽ ആള് നല്ല നല്ല പാക്ക്.
വലിയ കവറില്ല, അല്ല അത് കാണിക്കണേ, അതിനകത്ത് നമ്പരൊക്കെ ഉണ്ട്, മൊബൈൽ നമ്പർ.
അല്ല അത് കാണിക്കും, അത് സാധനം എടുത്തില്ലെന്ന്.
ഓ, അത് എഴുതി കഴി എടുത്തില്ലേ നീ?
ഇല്ല, ഇതിനകത്ത് ചേട്ടാ ഇത്രയും ഞാൻ എല്ലാം കാണിച്ചത് എന്ന് വെച്ചാല് ഇത്രയും ആ ഒരു സാധനം നന്നായിട്ട് ഇരിക്കാൻ വേണ്ടിട്ട് പുള്ളിക്കാരി നല്ല രീതിയിൽ തന്നെ.
ഞാൻ വെച്ചതിനകത്ത് സാധനം ഉണ്ടെന്ന്. ഓ, നീ പേസ്പോർട്ടിലാണോ പഠിച്ചത്? ഇതാ വരുന്നു നമ്മുടെ സാധനം. അത് വന്നപ്പോ ഇസു വന്നേ, അത് വന്നപ്പോ ഇസു വന്നേ.
സോ ഇതാണ് ആദ്യം നമുക്ക് ഇസുനെ കാണിക്കുക. ഒരു വട്ടം കണ്ടോ എന്റെ ആലു മോൻ, എന്റെ ആലു ഒരു ക്യൂരിയോസിറ്റി ഇല്ലാത്തൊരു മോൻ എനിക്ക് ഇവിടെ ഉണ്ടാടേ.
ആലു ഇവിടെ ഉണ്ടായിരുന്നു.
ആ അതെ അതെ ആലു.
ആ ദേ നിങ്ങൾ കണ്ടോ സാധനം?
സോ ഇതാണ് ആ സാധനം. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഇങ്ങനെ എഴുതിയത്. അപ്പൊ നമ്മുടെ ഇസുവിനെ സെന്റർ വെക്കാൻ പറഞ്ഞു. ഒരേ ഒരു മോൾ, പിന്നെ ഞങ്ങളുടെ രണ്ട് ആൺമക്കൾ.
അയ്യോ, ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ നശിപ്പിക്കില്ലേ?
ഓ ഇതില് വേറെ, അത് വേറെ അല്ല, അത് നീയാ, നീ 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 നീ.
ആ
അപ്പൊ ഇതാണ് സംഭവം. ഇത് നമുക്ക് എന്താ പറയാ, നമ്മുടെ പുറത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്, ഇവിടെ അകത്ത് വെക്കാനല്ല. അല്ലാതെ നമുക്ക് എന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ പുറത്ത് വെക്കാനാണ്. പക്ഷെ അവിടെ എങ്ങനെ വെക്കും നമുക്ക് നോക്കാം, അവിടെ എന്തേലും വെക്കാനുള്ള വഴിയുണ്ടോ.
നമുക്ക് നോക്കാം. താലം കൈമാറും.
പുറത്ത് വന്ന് അടികൂടുകയാണ്. ഒന്നാമത് ഏതുകൊണ്ട് ഈ ഒരു സമയത്തൊന്നും വലിയ ഉറക്കമൊന്നുമില്ല. അപ്പം ഇവരുടെ ചെറുതായിട്ടൊരു സൗണ്ട് കേട്ടാലേ ഏതൂട്ടൻ എണീക്കും. ഇവരുടെ നല്ല എന്ത് സൗണ്ട് കേട്ടാലും ഏതൂട്ടൻ എണീക്കും. നല്ല ഉറക്കത്തിലാണെങ്കിൽ ഇവരുടെ സൗണ്ട് കേട്ടാൽ അവൻ താരാട്ടാണ്. പക്ഷെ എണീക്കണം എന്ന് പറഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ അവൻ എണീക്കും. സോ എൻ്റെ ഊഹ ശരിയാണെങ്കിൽ എണീറ്റിട്ടുണ്ടാകണം.
ആ എണീറ്റിട്ടുണ്ട്. എണീറ്റിട്ട് ദേ ഇവിടെ ഇങ്ങനെ കിളിപോയി കിടക്കുകയാണ്, കണ്ടോ? ഏതൂട്ടാ ഗുഡ് ഈവനിങ്. ഉറക്കത്തിന് എണീറ്റ കരയത്തൊന്നുമില്ല കേട്ടോ, ചിരിക്കുകയുള്ളൂ. എന്തോ അപ്പൊ ഞങ്ങളത് ഫിക്സ് ചെയ്തു.
അവിടെ മതിയെന്ന് നോക്കുന്നു.
നേ
ഇനി വാടക
പക്ഷേ എന്നാ കാണിച്ചോ. പക്ഷേ എനിക്ക് ഡോറ് അല്ലല്ലോ, കുഴപ്പമില്ല.
ഡോറ് വരത്തില്ല, അപ്പുറത്തല്ലേ അടങ്ങി.
പുറത്ത് പറഞ്ഞു, അപ്പുറത്ത് മറന്നു. അപ്പോ ഇത് കാണാമല്ലോ അല്ലേ? ദൂരെ നിൽക്കുമ്പോ കാണോ.
It's our paradise,
It's a paradise.
Pawsome paradise, it's our paradise,
ഞങ്ങളെ വീടിന്റെ പേരറിയാത്തവരുണ്ടെങ്കിൽ ഇതേ കാണുന്നു.
our paradise. കൊള്ളാം അല്ലേ? ഇത് കുട്ട, ഏത് കുട്ട, ഇതെന്തുവാ ഏത് കുട്ടന്റെ?
അതവന്റെ ഉടുപ്പിന്റെ കെട്ടാണ്.
ഇതുണ്ടായിരുന്നല്ലേ അവരൊരു ഉടുപ്പ് ഇങ്ങനത്തെ ഉണ്ടല്ലോ,
ആ ഇത് അവന്റെ ഉടുപ്പിന്റെ തന്നെയാ, ഞാൻ അയച്ചു കൊടുത്ത ഫോട്ടോ വെച്ച് ചെയ്തതാ.
പൊട്ടൊക്കെ വെച്ചിട്ടുണ്ട്.
ആ അതെ, അതാ ഫോട്ടോ.
പക്ഷെ ഇത് കുട്ടന്റെ കുറച്ച് നാളത്തെ മുമ്പുള്ള മുഖം അത് അല്ലേ?
ആ ഇപ്പോഴത്തെ മുഖമല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ.
ഇപ്പോഴത്തെ മുഖം ഇതല്ല, പിള്ളേര് മാറി മാറിയല്ലേ വരുന്നത്.
ഇപ്പോഴത്തെ മുഖം വേറെ. ഈ സൂട്ടൻ അതെ, പക്ഷെ കളറ് ചെറിയ ചേഞ്ച് ഉണ്ട്. ഈ കളറല്ലേ സൂട്ടൻ?
ഇച്ചിരി വൈറ്റ് വരുന്നത് അല്ലേ?
ആ ഇച്ചിരി ആയിട്ട് വരണം.
പക്ഷെ കുഴപ്പമില്ല, കറക്റ്റ് ഓൾമോസ്റ്റ്.
പക്ഷെ ആലിയും ഓൾമോസ്റ്റ് ഓക്കെ. ആലിന്റെ കുഞ്ഞിലത്തെ മുഖം ഇത്, ഇപ്പോഴത്തെ അല്ല.
ആ ഇത് കുഞ്ഞാലിയാ, തലയിൽ മറ്റേ ഇതുള്ളത് എന്തായാലും തെങ്ങും പൂക്കല്ലേ.
ഞാൻ ലുലു ഞാൻ ഞാൻ കൊടുത്ത photo. So guys, it's our paradise എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്.
എന്റെ കൂടെ ഇരിപ്പുണ്ട്.
ഇത് ഞങ്ങളുടെ സ്വർഗമാണ്. സോ കണ്ടോടി അല്ലോ. ദേ ഇത് കാണിച്ചേ, ഇങ്ങോട്ട് വന്നേ. ഇത് കണ്ടിട്ടില്ല, അതല്ല, ഇത് ഇത് കണ്ടിട്ടില്ലാത്തവര് കാണുക.
ചെടിയായിരിക്കണം.
ഇതാണ് ഞങ്ങളുടെ വീടിന്റെ നേരത്തെ ഉള്ളവർക്ക് അറിയാം.
കേസ് ഞങ്ങളുടെ ക്രിസ്മസ് ഇതുവരെ മാറിയിട്ടില്ല, ഞങ്ങൾക്ക് ഇപ്പം സ്റ്റാർ ഉണ്ട്.
നിങ്ങൾ അതുവരെ മാറ്റിയില്ലല്ലേ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു.
ഇല്ല.
അപ്പം പോസം പാരഡൈസ്, ഇവരുടെ പോസ്, അതായത് ഇവരുടെ കാലുകൾ മനോഹരമാക്കുന്ന സ്വർഗം, അതാണ് ഞാൻ ഞങ്ങൾ ഉദ്ദേശിച്ചത്. അറിയാത്തവർക്ക് വേണ്ടി കാണിച്ചതാണ്. മീൻസ് ഈ ഒരു പേര് എല്ലാവർക്കും അറിയത്തില്ലെന്ന് തോന്നുന്നു പുതിയ സബ്സ്ക്രൈബേഴ്സിന്.
The thing is, നമ്മൾ എഴുതിയ ഫോണ്ട് പുറത്ത് നിന്ന് വായിക്കാൻ ഇച്ചിരി പാടാ.
ശരിയായില്ല എല്ലാ, അത് സൂർജന്റെ ഐഡിയ ആയിരുന്നു. സോ കുറച്ച് പാട്
ഞാൻ ഞാൻ അവിടെ നിന്ന് അങ്ങനെ എന്താ അറിയോ, ഞാൻ നമ്മളിത് ഈ ഇതിനകത്ത് കാണുമല്ലോ, സിസ്റ്റത്തിനകത്തിട്ടാണ് ഇവരിത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഫോണ്ട് കറക്റ്റ് മീൻസ് വായിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് തോന്നും. പക്ഷെ ഇങ്ങനെ വന്നപ്പോൾ ഇതിനകത്തിൽ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് അത് ഒരു ഇതായിട്ട് തോന്നില്ല. അന്നേരം എനിക്ക് കുഴപ്പമൊന്നും തോന്നില്ല. പക്ഷെ ഇപ്പം ഇങ്ങനെ അത് അടിച്ചു വന്ന് കണ്ടപ്പോഴത്തേക്കും വായിക്കാൻ കുറച്ച് പാടാണ്. പിന്നെ കുഴപ്പമില്ല, മിക്ക വീടുകളുടെയും ഫ്രണ്ടിൽ വീട്ടുപേര് എഴുതി വെച്ചിരിക്കുന്നുണ്ടല്ലേ, വായിക്കാൻ നല്ല പാടായിരിക്കും. പിന്നെ എന്തിനാണ് സാർ തോക്ക് വെടിവെക്കാനല്ലെങ്കിൽ എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയാണ്. കൊള്ളാല്ലേ, ഫ്രണ്ടിൽ നിന്ന് വരുമ്പോഴേ കാണാം.
പിന്നെ ഫ്രണ്ട് വരുമ്പോ കാണാനല്ല. ഇത് നമുക്ക് പക്ഷെ പക്ഷെ പുറത്ത് വെക്കാൻ പറ്റില്ല, ഇത് ഹാൻഡ് മെയ്ഡ് ആണ്.
അത് സെന്റർ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? നടുക്കൊരു ആണി ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയാണ്.
ആ അല്ലേ,
ഇതിപ്പോൾ റൈറ്റ് സൈഡിലായിപ്പോയി. വേറെ ആണി വേറെ ഇല്ല അല്ലേ? നമ്മൾ ആണി അടിക്കണം. തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് നോക്കാം
നമുക്ക് പപ്പ വരുമ്പോ അല്ലെങ്കിൽ അമ്മ വരുമ്പോ ആഞ്ഞു.
നമുക്ക് നോക്കാം. അതിനിത് മേടിക്കണം അടി, ഡ്രില്ലിംഗ് മെഷീൻ വേണം. അല്ലെ ഞാൻ അടിച്ചാൽ പറ്റില്ല, അല്ലാണ്ട് നമുക്ക് അടിക്കാൻ പറ്റില്ല.
അത് ശരി. ഇതുണ്ടല്ലോ, ഹാൻഡ് മെയ്ഡ് ആണ്. സോ ഒത്തിരി എഫേർട്ട് എടുത്താണ് പുള്ളിക്കാരി ചെയ്തിരിക്കുന്നത്.
നല്ല ഭംഗിയുണ്ട്.
അതെ, അപ്പൊ നമുക്ക് പുറത്ത് വെക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമുണ്ട് ഈ ഗേറ്റില്
ഒരു ബോർഡ് പണ്ടുണ്ടായിരുന്നു, അത് പൊടിഞ്ഞു പോയി, മഴ പെയ്ത് പൊടിഞ്ഞു പോയി.
ബോർഡ്. പണ്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല. ഇനിയിപ്പോ ഇനിയിപ്പോ നമ്മള് ഡ്യൂട്ടി വെക്കുമ്പോ പണ്ടത്തെ ലാബ്രഡോർ ഡ്യൂട്ടി ആയിരുന്നു, അന്ന് ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോ ഷിറ്റ്സും ഡ്യൂട്ടി വെക്കണം. ഷിറ്റ്സു ആണ് ഇവിടുത്തെ യഥാർത്ഥ ഡ്യൂട്ടി.
ഇതേ വരുന്നു ഷിറ്റ്സു. ഹായ് ഷിറ്റ്സു, ഷിറ്റ്സുക്കൾ, ഹായ് ഷിറ്റ്സുക്കൾ.
ഷിറ്റ്സു എന്ന് വെക്കണം, പിറ്റ്ബുൾ എന്ന് വെക്കണം. ഹായ് പിറ്റ്ബുൾ.
ഷിറ്റ്സുക്കൾ ഇതേ വെള്ളം കുടിച്ചിട്ടുണ്ട്, അഡീഷൻ നനഞ്ഞിരിക്കുന്നു. ദേ
തുടക്കണം, ഇപ്പൊ ടീഷർട്ട് എടുത്ത് തുടക്കണം.
ഒരു ഏത് കുട്ടനുണ്ടായിരുന്നത് എവിടെ?
ഹായ്
ആ ഇറങ്ങി താഴെ വന്നു പൊന്ന്. ഗൈസ്, ഇന്നിവൻ നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് തനിയെ ഇരുന്നു, ഒറ്റയ്ക്ക് ആരുടെയും സഹായം ഇല്ലാണ്ട് ഇന്ന് ഇരുന്നു എൻ്റെ ചക്കരക്കുട്ടൻ.
പക്ഷെ ഒരു വട്ടൊക്കെ ഉള്ളൂ, അത് പിന്നെ ആ ഒരു
ആ ഒറ്റ വട്ടം ഇരുന്നുള്ളൂ, പിന്നെ ഇരുന്നില്ല. പക്ഷേ ഒരു വട്ടം വൃത്തിക്കിരുന്നു.
ആകുന്നേ ഉള്ളൂ.
പക്ഷേ അല്ല, അവൻ്റെ ഒരു സ്വഭാവം വെച്ചാൽ അവൻ കമന്ന് വീണപ്പോഴും ഇതുപോലായിരുന്നു. ആദ്യ ദിവസം കമന്ന് വീണു, പിന്നെ ചന്നം പിന്നെ കമന്ന് വീണില്ലായിരുന്നു. അതുകൊണ്ട് അവൻ ഇനി ചന്നം പിന്നെ ഇരുന്നോളൂ.
പിന്നെ ഇവന് ഇവന്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഇവൻ ഒരുപാട് കാര്യങ്ങൾ അറ്റ് എ ടൈം ചെയ്യാനാണ് നോക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ കണ്ടോ, ഇവൻ മുട്ടിൽ നിൽക്കുമായിരുന്നു, മുട്ടിൽ എഴയുന്നതും ഇരിക്കുന്നതും കൂടെ ഒരുമിച്ച് ചെയ്യാൻ നോക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ രണ്ടും ആ ഒരു ഒരേ സമയത്ത്.
നിന്നെ പറ്റിയാടാ ചക്കര പറയുന്നത്.
പിന്നെ ഇവൻ എന്നെ പിടിച്ച്, ബാക്കിയുള്ളതിലല്ല എന്നെ പിടിച്ച് എഴുന്നേൽക്കുകയും ചെയ്യും. ഇവൻ എന്തൊക്കെയാണ് കാണിക്കുന്നത് എനിക്കറിയാം.
അവൻ പിടിച്ചെണീക്കും അടിപൊളിയായിട്ട്. ഇരുന്നില്ല ഇതുവരെ മര്യാദയ്ക്ക് ഇരുന്നിട്ടില്ല, പക്ഷെ പിടിച്ച് സ്റ്റൈലായിട്ട് എണീക്കും.
ആ ഇവന് ആറര മാസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇനി വരുന്നേ ഉള്ളൂ, അതിന്റെയൊക്കെ ഇത് വരുന്നേ ഉള്ളൂ. പിന്നെ ഇവൻ എങ്ങനെയെങ്കിലും ദേവരുടെ അടുത്ത് പോകണമെന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും ചിലപ്പോ ചെയ്യുന്നത്. പിന്നെ നല്ല ഒന്നാം തരമായിട്ട് എഴയും. നമ്മളിപ്പൊ ഇവിടെ നോക്കിയിട്ട് ഇങ്ങോട്ടൊന്ന് നോക്കി കഴിയുമ്പോഴത്തേനെ അവൻ ഇങ്ങ് വരെ എത്തും. ആ ഒരു രീതിയിൽ എഴയും.
അപ്പൊ നമുക്ക് ഇത് അയച്ചു തന്ന കുട്ടിയുടെ കാര്യം പറ.
ആ അപ്പൊ നമുക്കിത് അയച്ചു തന്നത് ചായം ബൈ വർഷ മേനോൻ. അങ്ങനെയാണ് ഇൻസ്റ്റാ പേജ് കറക്റ്റ് ഞാൻ നോക്കിയിട്ട് പറയാം.
കാര്യം പറയൂ.
സോ ഗൈസ്, ഇതൊന്ന് കാണിക്കാവോ മിസ്റ്റർ?
ഇതെന്താണ് രണ്ടുപേരുടെ കഥ പറഞ്ഞിരിക്കുന്നത്?
ഇതൊന്ന് കാണിക്കാവോ
ഏ ഏഴഞ്ഞെഴഞ്ഞ് അവളുടെ അടുത്ത് വന്നല്ലേ? ഏ രാധയുടെ അടുത്ത് വന്നല്ലെന്ന് എനിക്ക് മനസ്സിലായി. അവൾ പിടിച്ചതുകൊണ്ട് വന്നതാണ് അല്ലേടാ? ചിരിക്കാടാ ഇങ്ങനെ. എടാ ചിരിക്കാടാ. ഓ
ഗൈസ്? അപ്പൊ ഇതാണ് പേജ്, ചായം ബൈ വർഷ മേനോൻ എന്നാണ്. അപ്പം പുള്ളിക്കാരി ഒരുപാട് ടൈപ്പ് ഓഫ് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ദേ ഇതൊക്കെ പുള്ളിക്കാരി ചെയ്തതാണ്. പിന്നെ പിന്നെ എനിക്ക് വേറെ ഇഷ്ടപ്പെട്ട കുറെ നെയിം പ്ലേറ്റ് ഒക്കെ ഉണ്ടല്ലോ. നെയിം പ്ലേറ്റ് ഇവിടെ എവിടെയോ ഞാൻ കണ്ടായിരുന്നു. നമ്മൾ ചെയ്തതുപോലെ തന്നെ അതിന്റെ വേറെ വെറൈറ്റി ഒക്കെ ചെയ്യുന്നുണ്ട്. നെയിം പ്ലേറ്റ് എവിടാന്ന് ഞാൻ കണ്ടില്ല.
താഴെ നിന്നിട്ട് എന്റെ തന്നെ മുണ്ട് വലിച്ചൂരിയായിരുന്നു.
ദേ ഇതുപോലെ വേണ്ടേ വേണ്ടേ ഇതുപോലൊക്കെ ചെയ്യുന്നുണ്ട്.
ചിരിക്കാനടാ ഇങ്ങനെ.
അപ്പൊ വേണമെന്നുള്ളവര് പുള്ളിക്കാരിയെ കോണ്ടാക്ട് ചെയ്യുക. നല്ല ഭംഗിയിലെല്ലാം ചെയ്യുന്നുണ്ട്.
പേജ് മെൻഷൻ ചെയ്തിരുന്നാൽ മതി.
ചായം ബൈ വർഷ മേനോ. ഞാൻ ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം.
യെസ്,
അപ്പം എന്തായാലും വർഷ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരി കാണുമെന്ന് അറിയത്തില്ല, യൂട്യൂബൊന്നും ഇൻസ്റ്റയിൽ വഴിയാണ് ഞങ്ങൾ കോണ്ടാക്ട്, അങ്ങനെയാണ് അയച്ചത്. അപ്പൊ എന്തായാലും ഞാൻ ലിങ്ക് അയച്ചേ. അല്ല,
ഇതോ പോകുന്ന ആലും മക്കളുടെ ഇതാണ് സ്ഥിരം പരിപാടി. ഇപ്പൊ ഏഴ് നേരം അവരുടെ പുറകെ നടക്കുക.
എന്ത് വയസ്സു
ഇസു അവൻ ഇപ്പോൾ എഴയുന്ന സ്പീഡിനേലി ഒരു ഡബിൾ സ്പീഡ് അവനൊരു രണ്ടാഴ്ചയിൽ അറ്റൈൻ ചെയ്യും. അത് കഴിയുമ്പോഴത്തേക്ക് നീ നീ തീർന്നു എന്നാ എനിക്ക് തോന്നുന്നു ഇസു. നിനക്ക് ഒരാളുടെ ശല്യം കൊണ്ട് തന്നെ സഹിക്കാൻ വയ്യെന്ന് എനിക്കറിയാം, ആലിയുടെ കൊണ്ട്. അതിപ്പോ ഒരാളുടെയും കൂടെ ആവും.
അങ്ങനെ ഒരേ ഒരു ചേച്ചിയായി നീ
എടാ നീ എന്നടാടാ നോക്കുന്ന അവിടെ നിന്ന്? ഏ ഇപ്പൊ ഇപ്പൊ ഞങ്ങൾക്ക് നമുക്ക് നേരത്തെ വല്ലപ്പോഴും വീക്ക്ലി ഒക്കെ തറയൊക്കെ തുടച്ചാൽ മതിയായിരുന്നു.
പുറത്തോട്ട് പോകാനുള്ള വഴിയാണെന്ന് തോന്നുന്നു.
ഇപ്പൊ ഞങ്ങൾ ഡെയിലി തറ തുടയ്ക്കും ഗൈസ്.
ഡെയിലി ഉണ്ട്.
അവസ്ഥയാണ്.
ഡെയിലി തറ മാത്രല്ല, വാക്വം ക്ലീനർ ഉണ്ട് ഇവിടെ.
വാക്യൂം ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്യുക.
ഇത് മേടിച്ചിട്ട് കുറെ നാളായി കേട്ടോ.
ആ ഇത് കാണിക്കണമെന്ന് പറഞ്ഞ് കുറച്ചാളായിട്ട് വിചാരിച്ച് വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ച് നടന്നില്ല.
എന്തായാലും വേണമെങ്കിൽ വേറൊരു വീഡിയോയിൽ നമുക്ക് കാണിക്കാം.
Yes okay. അപ്പോ അതുകൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഇരട്ടി പണിയായിട്ടുണ്ട്. എന്താണ് പുറത്തു പോണ? നീ പോടി കഥ തുറന്ന് നടക്കുമല്ലേ? വാ. ലൈറ്റ് എല്ലാം എന്തേ ഞാൻ പൂരപ്പുറം പോലെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇട്ടത്. ഇപ്പൊ ചൂടായതുകൊണ്ട് നല്ല കറണ്ട് ബില്ലാണ് ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് അറിയിക്കുമെന്ന് എനിക്ക് മനസ്സിലാവും.
രാത്രി എ സി ഇടാതെ ഉറങ്ങാൻ പറ്റില്ല, അത്ര ചൂടാണ്. പിന്നെ ഞങ്ങൾ പിഷ്കരായോണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓഫാക്കും. ഇവനെ ചൂടൊട്ടും.
കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു ആവേശത്തിന് മേടിച്ചാണ് ഗൈസ്.
അതെ,
അത് നമ്മുടെ അവിടെ അല്ലെങ്കിലും ഭയങ്കര ചൂടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഒരു ചെറിയൊരു റൂം ഇറക്കിയിട്ടാണ് കല്യാണം നടത്തിയത്. അപ്പോൾ കല്യാണത്തിന്റെ സമയത്ത് അപ്പോഴത്തേക്ക് വെള്ളം കുടിക്കല്ലേ പിള്ളേരുടെ.
ഇനി ഞാൻ ഈ വെള്ളമൊക്കെ എങ്ങനെ
ആ അതാ ചാവ അതിൽ അഴുക്കാണ്. എടുത്തോ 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 അതിലഴുക്കാണ്. അത് ഫുഡ് കഴിച്ചല്ലേ, അഴുക്കാണ്.
ഡോ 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 ഡോ.
നല്ല എഴച്ചില്ല അല്ലേ? നല്ലതായിട്ട് ഇപ്പൊ എഴയാൻ പറ്റുന്നുണ്ടല്ലേ? ഇങ്ങനെ ചിരിച്ചല്ലേടാ നീ പിള്ളേരാ.
ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റാലും കരച്ചിലൊന്നുമില്ല. ശരിയാണ്.
അച്ഛമ്മ മേടിച്ചോണ്ട് ഉടുപ്പൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്.
ആ അച്ഛമ്മ നല്ല ഉടുപ്പൊക്കെ
ഉടുപ്പ് കാണിച്ചു കൊടുത്ത ഫ്രണ്ട് ഒന്ന് എനിക്ക് കാണാൻ വയ്യ, എന്റെ വയറാ കാണുന്നത്.
അതെങ്ങനെ കാണിക്കാണ്.
ആ
അച്ഛമ്മ നല്ല നാല് ഉടുപ്പ് മേടിച്ചോണ്ട് വന്നു, നല്ല ഭംഗിയുണ്ട് പിന്നെ ഇട്ടിട്ട്.
ആ കണ്ട വടമൊക്കെ ഉണ്ട്. ശരി, നിന്റെ ഉടുപ്പ് തന്നെ. അപ്പൊ ഞാൻ എന്തോ പറഞ്ഞിരിക്കായിരുന്നല്ലോ.
അവ എന്ത്
ആ അങ്ങനെ കല്യാണം കഴിഞ്ഞ സമയത്ത് അവിടുത്തെ ചൂട് ഷീറ്റായിരുന്നു മുകളിൽ ഇട്ട്. അപ്പൊ ഭയങ്കര ഷീറ്റല്ല, വീ വാർത്തത് തന്നെ, പക്ഷെ ഭയങ്കര ചൂടായിരുന്നു. ഒറ്റ ഇതായതുകൊണ്ട് തന്നെ ചൂട് ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു. മുകളിൽ വേറെ റൂമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഭയങ്കര ചൂടായിരുന്നു ആ ടൈമിൽ. അപ്പൊ അതുകൊണ്ടാണ് മേടിക്കണമെന്ന്.
അതല്ല അങ്ങനെ, അല്ലെങ്കിൽ ഉറങ്ങത്തില്ല.
അതെ,
എന്തൊരു ചൂടാ ഇവിടെ. പിന്നെ ആലിക്ക് ആലിക്ക് ഇത്രയും ചൂട് പറ്റത്തില്ല. അപ്പൊ രാത്രിയാകുമ്പോ ആലി അണയ്ക്കാൻ തുടങ്ങും.
ഇവിടെ ആലി മിസ്സും ആക്ച്വലി നമ്മൾ രാത്രിയിലെ അവിടെ മുകളിൽ പോകുമ്പോൾ ഇടുള്ളൂ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. രാത്രി ചാടി റൂമിലോട്ട് കയറും. ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ ചൂടത്തുനിന്ന് അവർക്കൊരു സമാധാനമാണ് രാത്രി. രണ്ടുപേരും ഇരിപ്പുണ്ട്.
പിന്നെ.
ആലി വീഡിയോയിൽ കണ്ടു കാണുമല്ലോ ആലി.
നൈസ് വെട്ടേ. ഗൈസ്, നമ്മുടെ ഗൈസ് ഞങ്ങളുടെ ചുറ്റുപാടുള്ള ഈ വീട് ആക്ച്വലി വിൽക്കാതെ കുറച്ച് ദിവസമായിട്ട്, വിൽക്കാതെ എന്ന് പറഞ്ഞാൽ ശ്രമിച്ച് വിൽക്കാൻ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം കുറേ നാളായിട്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഇത് കച്ചവടമായി. ആ ആൾക്കാരെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇസുവിനോടൊക്കെ ഒരു വർത്താനമൊക്കെ പറഞ്ഞു. ഇസുവിനോടും ആലീനോടും
പിന്നെ ആദ്യം കാണുന്നവരോട് ഇസുവിന്റെ റിയാക്ഷൻ വളരെ മോശമാണ്.
ശ- ആ, കുറച്ച് ബഹളം ഉണ്ടാക്കി ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് കഴിഞ്ഞ് അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക- ഇതാകും, പിന്നെ തലേന്ന് മാറത്തില്ല.
എന്നാ പിടിച്ചോ, ഞാൻ ആറേമുക്കാലായ ക്ലാസ് ഉണ്ട്.
യെസ്, അപ്പം നമുക്ക് പോവാം. ടാറ്റ പറഞ്ഞേ. അപ്പോൾ once again Varsha, thank you.
Tata, thank you.
Tata Tata. Alu Alu Alu, ഒരു പോസ്റ്റ് തരാം. ശരി,
ഏതൂട്ടാ ടാറ്റയൊക്കെ പഠി പഠിച്ചല്ലേ?
ടാറ്റ ടാറ്റ ടാറ്റ. ഒരു ചിരി ചിരിച്ചേടാ, ഒരു ചിരി ചിരിച്ചേടാ.
ടാറ്റാ ടാറ്റാ ടാറ്റ. ഓ, ആ കൈയിട്ടാണോ ടാറ്റ കാണിക്കുന്നത്?
ചിരിച്ച് ചിരിച്ച് ചിരിച്ച്. ശരി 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 ശരി.